University assistant company board പരീക്ഷകൾക്ക് ഇനി തികച്ചും സൗജന്യമായി തയ്യാറെടുക്കാം. KAS Ranker YouTube ചാനലിൽ ഇത്തരം ക്ലാസ്സുകൾ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി ആക്സസ് ചെയ്യാവുന്നതാണ്. ക്ലാസ്സുകൾ മാത്രമല്ല, നോട്ട്സും നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി ലഭിക്കുന്നതാണ്. ഇനി ഇങ്ങനെ തികച്ചും സൗജന്യമായി ലഭിക്കുന്ന ക്ലാസ്സുകളെ കുറിച്ച് നിങ്ങൾക്ക് ചിലപ്പം ഡൗട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ക്ലാസ്സുകളുടെ ക്വാളിറ്റി എങ്ങനെയായിരിക്കും എന്നുള്ളത്. നമ്മുടെ ക്ലാസ്സുകളെ കുറിച്ച് തികച്ചും നല്ല ഫീഡ്ബാക്ക്, അഭിപ്രായങ്ങൾ തന്നെയാണ് സ്റ്റുഡൻസിൽ നിന്ന് നമുക്ക് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ സ്റ്റുഡൻസിൽ നിന്ന് ലഭിക്കുന്ന ഓരോ അഭിപ്രായങ്ങളും അത്രയേറെ വലിയ നിർദ്ദേശങ്ങളായിക്കൊണ്ട്, ഒരു അപ്രീസിയേഷൻ ആയിക്കൊണ്ടാണ് നമ്മൾ കരുതുന്നത്. സ്റ്റുഡൻസിൽ നിന്ന് ലഭിക്കുന്ന ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളെ മുൻനിർത്തിയിട്ട് തന്നെയാണ് നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ടേക്ക് പോകുന്നത്. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ ഊർജ്ജം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ തികച്ചും സൗജന്യമായ ക്ലാസ്സുകൾ നിങ്ങൾക്ക് KAS Rankerന്റെ യൂട്യൂബ് ചാനലിലൂടെ ആക്സസ് ചെയ്യാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ KAS Rankerന്റെ യൂട്യൂബ് ചാനൽ സന്ദർശിച്ചാൽ മാത്രം മതി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ലൈവായിട്ടും റെക്കോർഡഡ് ആയിട്ടും ക്ലാസ്സുകൾ അവൈലബിൾ ആയിരിക്കും. ക്ലാസ്സുകൾ അവസാനിക്കുന്ന നിമിഷം അല്ലെങ്കിൽ അവസാനിക്കുന്ന മുറയ്ക്ക് നോട്ട്സ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കാതെ തന്നെ KAS Rankerന്റെ യൂട്യൂബ് ചാനലിൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ടെലഗ്രാം ചാനലിലും കൂടെ ജോയിൻ ചെയ്യുക. നോട്ട്സ് നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആയിരിക്കും. അത് മാത്രമല്ല, ഇനി നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള മെന്റർഷിപ്പോട് കൂടിയിട്ട് ഈ എക്സാമിനേഷൻ, ഇനി വരുന്ന എക്സാമിനേഷനിൽ നല്ല റാങ്ക് വാങ്ങിക്കണം അല്ലെങ്കിൽ നല്ല റാങ്ക് നേടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സപ്പോർട്ടും KAS Ranker provide ചെയ്യുന്നുണ്ട്. അപ്പം പേഴ്സണൽ മെന്റർഷിപ്പിന് വേണ്ടിയിട്ട് പ്രിലിംസ് കം മെയിൻസിലേക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് രണ്ടായിരം രൂപയാണ് വരുന്നത്. അതല്ല ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാണ് എന്നുണ്ടെങ്കിൽ പ്രിലിംസിന് മാത്രമായിട്ട് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ഈ ഒരു മെന്റർഷിപ്പ് ബാച്ചിന്റെ ഭാഗമാകുന്നതിന് വേണ്ടിയിട്ട് ഈ കാണുന്ന ക്യു ആർ കോഡിൽ ഈ പറയുന്ന എമൗണ്ട് നിങ്ങൾക്ക് പ്രിലിംസ് പ്ലസ് മെയിൻസ് വേണമെന്നുണ്ടെങ്കിൽ രണ്ടായിരം രൂപയും, അതല്ല പ്രിലിംസ് വരെ മാത്രം മതി എന്നുണ്ടെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് രൂപയും അയച്ചതിന് ശേഷം നിങ്ങളുടെ പേഴ്സണൽ കോൺടാക്ട് നമ്പർ കൂടി ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്യുക. അത് ജി പേയിൽ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ ഏത് മാധ്യമത്തിലാണോ നിങ്ങൾ പണം അയക്കുന്നത് ആ മാധ്യമത്തിൽ തന്നെ നിങ്ങൾക്ക് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനലിലെ ഡിസ്കഷൻ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഈ കാര്യം അറിയിക്കാവുന്നതാണ്, പേയ്മെന്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തിരിച്ച് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു പേഴ്സണൽ മെന്റർഷിപ്പിന്റെ ഭാഗമായിക്കൊണ്ട് ടെസ്റ്റ് സീരീസ്, മിനി ടെസ്റ്റ്, അതുപോലെ തന്നെ സൺഡേ ഞായറാഴ്ചകളിൽ ഉണ്ടാകുന്ന group and individual mentorship, voice classes, അതുപോലെ തന്നെ റിവിഷൻ ക്ലാസ്സസ്, ഇനി ഇതിനെല്ലാത്തിനും പുറമെ U P S C prelims test സീരീസുകൾ അതും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നതായിരിക്കും. കാരണം കഴിഞ്ഞ കുറച്ച് എക്സാമുകൾ, ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ U P S C civil service ആസ്പിറൻസിന് ഒരു എഡ്ജ് അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പൊ അതേ ഒരു അഡ്വാൻറ്റേജ് ഡിഗ്രിക്ക് പഠിക്കുന്ന പി എസ് സി സ്റ്റുഡൻസിന്, വിദ്യാർത്ഥികൾക്ക് കൂടി കൊണ്ടുവരുന്നതിനാണ് ഈ ഒരു ഇനീഷ്യേറ്റീവ് കൂടി ഇതിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ക്ലാസ്സുകളെ കുറിച്ചിട്ട് കൂടുതൽ ഇൻഫർമേഷൻസ്, അതുപോലെ തന്നെ മെന്റർഷിപ്പിനെ കുറിച്ചിട്ട് കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ട് യൂട്യൂബ് ചാനലും ടെലഗ്രാം ചാനലും ഇന്ന് തന്നെ ഫോളോ ചെയ്യുക.